ഉദാഹരണം പറയാം, ഇവിടുന്ന് വണ്ടി പോയിട്ട് വേളി വളരെ ദൂരെയാണ്, വേളി റെയിൽവേ സ്റ്റേഷൻ വളരെ ദൂരെയാണ്. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണാൻ എല്ലാവരും ശ്രമിക്കണം. കെ എസ് ആർ ടി സിയുടെ വണ്ടി ഇലക്ട്രിക് ബസ് വേളിയിൽ പോയി കിടക്കുകയാണ്. രാവിലെ ഏഴരയ്ക്ക് ഒമ്പതരയ്ക്ക് ബസ് വരും. ഡ്രൈവർ കൊടുത്തേക്കുന്ന ഷെഡ്യൂൾ ഒമ്പതര മണി. ഈ ട്രെയിൻ വരുന്ന ഒമ്പതരയ്ക്കാണ്. പത്ത് മിനിറ്റ് താമസിച്ചാലും നമ്മുടെ K S R T C driver ഈ വണ്ടി കാര്യമായിട്ട് എടുത്തുകൊണ്ട് പോകും. കാരണം എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അയാളുടെ പേര് നടപടി വരും. കാരണം ഏഴരയ്ക്കാണ് ഒമ്പതരയ്ക്കാണ് ഷെഡ്യൂൾ. ഷെഡ്യൂൾ തെറ്റിച്ചാൽ നടപടി. ഞാനത് അവസാനിപ്പിച്ചു. ട്രെയിൻ എപ്പോൾ വരുന്നോ അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വണ്ടി എടുക്കാൻ പാടുള്ളൂ. ട്രെയിനിൽ ഇറങ്ങുന്നവർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തു വന്ന് വണ്ടി കയറണം. ആ വണ്ടിയുടെ ഒരു ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ആ വണ്ടിക്ക് കിട്ടുന്ന വരുമാനം തൊണ്ണൂറ്റിനാല് രൂപയാണ്. സാധാരണ അമ്പത്തിനാലൊക്കെയാണ് നമ്മുടെ ആവറേജ്, ഏറ്റവും വലിയ ആവറേജ്. തൊണ്ണൂറ്റിനാല് മുതൽ നൂറ് രൂപ വരെയാണ് ആ വണ്ടിയുടെ ഏണിങ്സ് പെർ കിലോമീറ്റർ. അത് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്കാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഏതാണ്ട് എല്ലാ ട്രെയിനുകൾക്കും ഇത്തരത്തിൽ വേളിയിൽ നിന്നും ധാരാളം ട്രെയിനുകൾ വേളിയിലാണ് വരുന്നത്. ആ വേളിയിൽ നിന്ന് വരുന്ന ആളുകൾ യാത്രക്കാർക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായി ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാം ഇപ്പോൾ വാഹൻ സൈറ്റിലൂടെയാണ് ചെയ്യുന്നത്. അഴിമതി വളരെയധികം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആളുകൾ അങ്ങനെയായി പോവുകയാണ്. എനിക്ക് ആ മന്ത്രി എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ചാൽ എന്റെ കൂടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെ നമ്മൾ പറഞ്ഞു, മൂന്ന് ചെറുപ്പക്കാരാണ് ഈ വേദിയിലിരിക്കുന്നത്. സ്പെഷ്യൽ സെക്രട്ടറി ചെറുപ്പക്കാരനും പത്തനംതിട്ടയിൽ കളക്ടറായിരിക്കുമ്പോൾ വെള്ളപ്പൊക്ക ദുരിതങ്ങളെല്ലാം നേരിടാൻ കരുത്ത് കാണിച്ച പി വി നോഹു ഏറ്റവും സമർത്ഥനായ ഉദ്യോഗസ്ഥനാണ്. നാഗരാജു ജഗിലം ഏറ്റവും കേരള പോലീസിലെ ഏറ്റവും സത്യസന്ധനായ എഫിഷ്യന്റ് ഓഫീസറാണ്, ചെറുപ്പക്കാരനാണ്. പ്രമോദ് ശങ്കർ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ കെ എസ് ആർ ടിയുടെ സി എം ഡി ആയി വന്ന പ്രമോദ് ശങ്കർ. ഇവിടെ ഷീലയെ പറ്റി പറഞ്ഞു. ഇവരെല്ലാം ഷീലയൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് ജോലി ചെയ്യുന്ന സ്വാഗത പ്രസംഗത്തിൽ നാഗരാജു പറഞ്ഞു. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ കഴിവ്, അവരുടെ ഒരു മനോഭാവവും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇത്തരം ആളുകൾ കെ എസ് ആർ ടിസിയിലെ മറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ, കെ എസ് ആർ ടിസിയിലെ ജീവനക്കാർ, ഇവര് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇന്നെഫിഷ്യൻസി കണ്ടാൽ പറയുക തന്നെ ചെയ്യണം. നിങ്ങളിപ്പോ ചിന്തിക്കും, കഴിഞ്ഞ ആഴ്ച ഇയാൾ പിണങ്ങിപ്പോയ പരിപാടി. ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രശാന്തിനോട് പറഞ്ഞു, പ്രശാന്ത് പ്രസംഗിക്കാൻ എണീറ്റോ ഞാൻ പറഞ്ഞു, പ്രശാന്തെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. എന്താണെന്നറിയാമോ, കഴിഞ്ഞ ദിവസം ശുഷ്കമായ സദസ്സ് കണ്ട് അദ്ദേഹം രണ്ടു വാക്കിൽ പ്രസംഗം നിർത്തിയാണ് ഈ പരിപാടിയിൽ. പിന്നെ പ്രശാന്ത് അതും പറഞ്ഞു തരാം, എല്ലാം പറഞ്ഞു തരാം, എല്ലാ സംശയങ്ങളും ഇപ്പൊ തീർത്തുതരാം. ആവശ്യമില്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ചെയ്യരുത്. നമ്മൾ ആ പരിപാടി ഇത്രയും മനോഹരമായി ഇത്രയധികം വണ്ടികൾ സർക്കാർ വാങ്ങി. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിനുണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല, കനകക്കുന്നിന്റെ താഴെ മരത്തിന്റെ മൂട്ടിൽ ഒളിച്ചിട്ടിട്ട് എയർ കണ്ടീഷൻ ഇട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് കയറിയിരുന്നാൽ എന്ത് ഗുണമാണ് കിട്ടുന്നത്? അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വണ്ടികൾ ഇതുപോലെ നിരത്തിയിട്ട് എല്ലാവർക്കും കാണണം, ജനങ്ങൾ കാണണം, മാധ്യമങ്ങൾ കാണണം, സോഷ്യൽ മീഡിയ കാണണം, റീലെടുക്കുന്നവർ കാണണം, യൂട്യൂബേഴ്സ് കാണണം. അതുവഴി കേരളത്തിലെ ജനങ്ങളും ലോകത്തുള്ള മലയാളികളും കാണണം കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊള്ളായിരത്തി പതിനാല് ഇ പോസ്റ്റ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്തതാണ്. ഇതെടുത്ത് അലമാരി വെച്ച് വെച്ച് ഒരെണ്ണം മാത്രം വെളിയിൽ കാണിച്ചാൽ ആരറിയും?
ഇതെന്തിനാണ്? ഇത് കേരളം മുഴുവനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കാനും അവർ കയ്യിൽ വെച്ചുകൊണ്ട് ആ ഫൈനുകൾ അടിക്കുന്നത് പെട്ടെന്ന് തന്നെ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള, അവർക്ക് ബില്ലടിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള, ഫൈൻ അടിച്ച് കൈ കൊടുക്കാനുള്ള സാധനമാണ് ഇത്. കോടിക്കണക്കിന് രൂപ കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് വരുമാനം വരാനുള്ള സാധനമാണ് ഇരിക്കുന്നത്. ഇതെടുത്ത് പെട്ടിക്കകത്ത് വെച്ച് ഒളിച്ചു വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഒരു ട്രേക്കകത്ത് ഒരെണ്ണം കൊണ്ടുവച്ചാൽ വഴക്ക് പറയും. ആ ചോദിക്കേണ്ടതാരാ? മന്ത്രിയല്ലേ? മന്ത്രിയാണ്. ആര്? മാധ്യമങ്ങൾ കുറ്റം പറയണ്ട, മന്ത്രി തന്നെയാണ് ഇതെല്ലാം ചോദിക്കേണ്ടത്. മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ സിഇഒ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. കാരണം ഇത് this is democracy, ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ അവർ നിർദ്ദേശിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾ. അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാർ ആവശ്യമുണ്ട്. അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന നല്ലത്. ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒരു എം എൽ എ ആകാൻ വേണ്ടി വന്നതും മന്ത്രിയായതും. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായെന്ന് പറഞ്ഞാൽ ഡെമോക്രസിക്ക്, ജനങ്ങളുടെ ഡെമോക്രസി, ജന താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഞാൻ വന്നത്. അല്ല എന്റെ താല്പര്യമൊന്നുമില്ല അതിനകത്ത്. എനിക്കെന്തോന്ന് ലാഭം ഇതുകൊണ്ട്? ഒരു ലാഭമില്ല. ഞാനിപ്പോ മന്ത്രിയാണ്, നാളെ അല്ല. ഇപ്പൊ എം എൽ എ ആണ്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എം എൽ എ ആണ്. നാളെ എന്താണെന്നുള്ളതിന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലതയില്ല. ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് നിൽക്കും.